അങ്ങാടിപ്പുറം പഞ്ചായത്ത് UDF ഭരണസമിതിയുടെ പോരായ്മകൾ മറച്ചുവെക്കാൻ മുസ്ലിം ലീഗ് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുകയാണെന്ന് CPM നേതാക്കൾ. ഒന്നിലധികം പ്രസിഡന്റുമാരാണ് പഞ്ചായത്തിൽ ഭരണം നടത്തുന്നതെന്നും കൃത്യസമയത്ത് പദ്ധതി സമർപ്പിക്കാതെ കോടിക്കണക്കിന് രൂപയാണ് ഭരണസമിതി നഷ്ടപ്പെടുത്തിയതെന്നും CPM area committee നേതാക്കൾ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. അങ്ങാടിപ്പുറം പഞ്ചായത്ത് ഭരണസമിതിയുടെ പോരായ്മകൾ മറച്ചുപിടിക്കാൻ കുപ്രചരണങ്ങളുമായി UDF രംഗത്തിറങ്ങിയിരിക്കുകയാണെന്ന് CPM നേതാക്കൾ ആരോപിച്ചു. ഒന്നിലധികം പ്രസിഡന്റുമാരാണ് പഞ്ചായത്തിൽ ഭരണം നടത്തുന്നത്. വനിതാ പ്രസിഡന്റ് വെറും റബ്ബർ സ്റ്റാമ്പ് മാത്രമാണെന്നും വരാൻ പോകുന്ന തിരഞ്ഞെടുപ്പിൽ തങ്ങളുടെ കഴിവുകേടിനെ മറച്ചുവെക്കാൻ മുസ്ലിം ലീഗ് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്നുവെന്നും CPM Mankada area committee അംഗവും മുൻ അങ്ങാടിപ്പുറം പഞ്ചായത്ത് പ്രസിഡന്റുമായ അഡ്വക്കേറ്റ് TK Rasheed Ali പറഞ്ഞു.
ഒരു നാഥനില്ലാ കളരിയായിട്ട് അങ്ങാടിപ്പുറം ഗ്രാമപഞ്ചായത്ത് മാറിയിട്ടുണ്ട്. അവിടെ ആരാണ് പ്രസിഡന്റ് എന്ന് ചോദിച്ചാൽ പലപ്പോഴും ആൾക്ക് അറിയില്ല. ചിലപ്പോൾ ഒന്നിലേറെ പ്രസിഡന്റ് നമുക്ക് ഫീൽ ചെയ്യും ചെന്ന് കഴിഞ്ഞാൽ. കാരണം ഒരു വിഷയത്തിൽ ചോദിച്ചാൽ പല ആളുകൾ പല രീതിയിലാണ് ആ നിലക്കാണ് ഇടപെടുന്നത്. പ്രത്യേകിച്ച് ഭരണ പ്രസിഡന്റ് ഒരു റബ്ബർ സ്റ്റാമ്പാണ്. ഒരു വനിതയാണ് കുറച്ച് കാണില്ല. അവർക്ക് യാതൊരു രീതിയിലുള്ള അധികാരവും പ്രവർത്തന സ്വാതന്ത്ര്യം കൊടുക്കാതെ ഒരു സൂപ്പർ പ്രസിഡന്റുമാരായിട്ട് ചില ആളുകളുണ്ട്. അപ്പൊ അത് കാരണം അവർക്ക് കൃത്യമായിട്ട് അവരെ പിന്നെ കാര്യം ആക്ട് ചെയ്യാൻ കഴിയുന്നില്ല. അപ്പോ മാത്രമല്ല, ഇവർക്ക് ഈ പറയപ്പെടുന്ന വ്യക്തികൾ, സൂപ്പർ പ്രസിഡന്റുമാരായിട്ട് പല ആളുകളും നാട്ടിൽ പലപ്പോഴും ഇല്ല. അവര് പിന്നെ പലപ്പോഴും വിദേശത്താണ്. അവര് വിദേശത്ത് പോയി ബിസിനസ് ചെയ്യാണ്. ഇപ്പൊ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, അവരുടെ സ്റ്റാറ്റസ് നോക്കിയാൽ, അവരുടെ സോഷ്യൽ മീഡിയ പരിശോധിച്ചാലേ അറിയാൻ കഴിയും. ഇത് നമ്മൾ കേവലം ആരോപണങ്ങളല്ല, അവർ തന്നെ ഇത്തരത്തിലുള്ള കാര്യം അലങ്കാരമായി കാണുന്ന ആളുകളാണ്. അവര് ആ നിലക്കാണ് ഇത് പ്രചരിപ്പിക്കുന്നത്. ഞങ്ങൾ ഇതിന്റെ അത്ര വിശദാംശം പരിശോധിച്ചാൽ അറിയാൻ വേണ്ടി കഴിയും. അപ്പൊ അവരുടെ കഴിവുകേടും പോരായ്മയും മറച്ചു വെക്കാൻ വേണ്ടി വളരെ ബോധപൂർവ്വം ഈ അടുത്ത ദിവസങ്ങളായിട്ട് UDFന്റെ, പ്രത്യേകിച്ച് മുസ്ലിം ലീഗ് നേതൃത്വത്തിലുള്ള മുസ്ലിം ലീഗ് പിന്നെ പഞ്ചായത്ത് കമ്മിറ്റി ജനങ്ങൾ തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിൽ പ്രചരണങ്ങൾ ആരംഭിച്ചു. കാരണം
കൃത്യസമയത്ത് പദ്ധതി സമർപ്പിക്കാത്തതിനാൽ കോടിക്കണക്കിന് രൂപയാണ് അങ്ങാടിപ്പുറം പഞ്ചായത്ത് നഷ്ടപ്പെടുത്തിയത്. സർക്കാരിന്റെ പൊതുപദ്ധതികൾ നടപ്പാക്കുന്ന കാര്യത്തിൽ പോലും പഞ്ചായത്ത് പിറകിലാണെന്നും നേതാക്കൾ കുറ്റപ്പെടുത്തി.
കഴിഞ്ഞ 5 വർഷം കൊണ്ട് കോടിക്കണക്കിന് രൂപയാണ് ഇവരുടെ കെടുകാര്യസ്ഥത കൊണ്ട് പഞ്ചായത്ത് നഷ്ടമായിട്ടുള്ളത്. സമയാസമയങ്ങൾ കൃത്യമായി പദ്ധതിയും കാര്യം സമർപ്പിക്കാനും കിട്ടിയ പദ്ധതികൾ അംഗീകാരം കിട്ടിക്കഴിഞ്ഞാൽ അതിന് സാങ്കേതിക നടപടി പൂർത്തിയാക്കി ടെൻഡർ യാത്രയും കാര്യങ്ങളും കഴിയാത്തതിന്റെ പേരിൽ കോടിക്കണക്കിന് രൂപ നഷ്ടപ്പെട്ട കണക്കുകൾ പഞ്ചായത്തിന്റെ രേഖ പരിശോധിച്ചാൽ കാണാൻ വേണ്ടി കഴിയും. അതൊരു വസ്തുത. മാത്രമല്ല, ഒരു മുനിസിപ്പാലിറ്റി തുല്യ ജനസംഖ്യയുള്ള വലിയ പഞ്ചായത്താണ് അങ്ങാടിപ്പുറം പഞ്ചായത്ത്. ആ പഞ്ചായത്തിലുള്ള റോഡുകളുടെ അവസ്ഥ വളരെ ദയനീയമാണ്. ഗ്രാമീണ റോഡുകളൊക്കെ തകർന്നു കിടക്കുകയാണ്. അതൊന്നും അറ്റകുറ്റപ്പണി സമയത്ത് നടത്താത്തതിന്റെ പേരിൽ ഫണ്ട് നഷ്ടപ്പെട്ട അവസ്ഥ നമ്മുടെ മുമ്പിലുണ്ട്. ശരിക്കും ഒരു അനുഭവമുണ്ട്. പഞ്ചായത്ത് ഭരണസമിതി യോഗം നടക്കുന്ന സമയത്ത് പിന്നെ വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ഇറങ്ങിപ്പോയ അവസ്ഥ ഉണ്ട്. കാരണം അവരെ വാർഡ് പരിഗണിക്കുന്നില്ല. വസ്തു എന്താണ്, സമയത്ത് TS-ഉം കാര്യവും വാങ്ങി ടെൻഡർ ചെയ്യുന്നില്ല. അതൊക്കെ ഒരു കാരണം. മറ്റു പഞ്ചായത്തിലെ പിന്നെ നമ്മുടെ സർക്കാരിന്റെ പൊതു പദ്ധതികൾ കിട്ടുന്ന സമീപനമുണ്ട്.
സർക്കാർ വിവിധ പൊതുപദ്ധതികളുടെ സ്റ്റേറ്റിനെ മൊത്തം ബാധിക്കുന്ന രീതിയിലുള്ള അങ്ങാടിപ്പുറത്ത് ബന്ധപ്പെട്ട ഒരുപാട് പദ്ധതികൾ. ഈ പദ്ധതികളുടെ നടത്തിപ്പിന്റെ അതിന് പെർഫോമൻസ് പരിശോധിച്ചു കഴിഞ്ഞാൽ സ്റ്റേറ്റ് ആവറേജിൽ എത്രയോ ബിലോ ആണ്. ശരിക്കും പറഞ്ഞാൽ സംസ്ഥാനത്തുള്ള ഏറ്റവും മോശപ്പെട്ട പഞ്ചായത്തിന്റെ പട്ടികയിലാണ് angadippuram പഞ്ചായത്ത് കിടക്കുന്നത്. ഒരു കാലത്ത് ജില്ലയിലും സംസ്ഥാനത്തും ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള പഞ്ചായത്തുള്ള angadippuram പഞ്ചായത്ത് ഇന്നത്തെ ദുരവസ്ഥ അതാണ്.
ഭരണസമിതി അംഗങ്ങൾ അധികാരവും കോൺട്രാക്ടർ ഭരണവും സമ്മർദ്ദവും ചെലുത്തുന്നത് കാരണം പഞ്ചായത്തിലെ ഉദ്യോഗസ്ഥർ സ്ഥലം മാറിപ്പോകുന്ന സ്ഥിതിയാണെന്നും നേതാക്കൾ പറഞ്ഞു.
angadippuram പഞ്ചായത്തിൽ ഉദ്യോഗസ്ഥന്മാർ എന്തുകൊണ്ട് നിൽക്കുന്നില്ല? ഉദ്യോഗസ്ഥന്മാരെ ഒഴിവ് റിപ്പോർട്ട് ചെയ്താൽ അപ്പം സർക്കാർ ഉദ്യോഗസ്ഥന്മാരെ കൊടുക്കുന്നുണ്ട്. ഉദ്യോഗസ്ഥന്മാർ വരുന്നു പോകുന്നു എന്തുകൊണ്ട്? അവിടെ നമ്മൾ നേരത്തെ പറഞ്ഞ കാര്യം കൂട്ടുവായിക്കേണ്ടത് പഞ്ചായത്ത് പ്രസിഡന്റ് കൃത്യമായ അധികാരം ഉപയോഗിക്കാൻ വേണ്ടി കഴിയുന്നത് മാത്രമല്ല, അവിടെ ഉള്ള ചില ആളുകൾ ഈ കോൺട്രാക്ട് രാജിന്റെയൊക്കെ ഭാഗമായിട്ട് അല്ലെങ്കിൽ ഈ വലിയ രീതിയിലുള്ള രാഷ്ട്രീയ സമ്മർദ്ദത്തിന്റെ ഭാഗമായി ഉദ്യോഗസ്ഥന്മാർക്ക് ജോലി ചെയ്യാൻ കഴിയില്ല. ഇവർ പറഞ്ഞ കാര്യം പറഞ്ഞ രീതിയിൽ ചെയ്തിട്ടില്ലെങ്കിൽ അവർ ഭീഷണിപ്പെടുത്തും. സർക്കാർ ജീവനക്കാരാണ്, അവരെ ഭാവിയും കാര്യവും നോക്കും. സ്വാഭാവികമായിട്ട് ഏറ്റവും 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 എളുപ്പത്തിൽ ഇവിടെ മാറിപ്പോകാൻ ശ്രമിക്കുന്നു. ഒരു കാര്യം ഞങ്ങൾ വളരെ വളരെ ഉത്തരവാദിത്തത്തോടു കൂടി വെല്ലുവിളിച്ച് ചോദിക്കാൻ ഉദ്ദേശിക്കുന്ന ഒരു കാര്യം, angadippuram പഞ്ചായത്തിന്റെ ഉദ്യോഗസ്ഥന്മാരുടെ കാര്യത്തിൽ കഴിഞ്ഞ ഈ 5 വർഷത്തിനുള്ളിൽ ഏതെങ്കിലും ഒരു ഉദ്യോഗസ്ഥന്റെ കാര്യത്തിൽ അങ്ങാടിപ്പുറത്തെ ഇടതുപക്ഷ നേതാക്കന്മാരോ CPI നേതാക്കന്മാരോ ഇടപെട്ടിട്ടുണ്ടെങ്കിൽ അവരുണ്ടെങ്കിൽ തെളിയിക്കട്ടെ.
ഏരിയ കമ്മിറ്റി അംഗങ്ങളായ A Hari, K T Narayanan, LC secretary C Saji, Perinthalmanna block panchayat അംഗം കെ ദിലീപ് എന്നിവരും വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.
നിങ്ങളുടെ കരിയറിന് നല്ലൊരു തുടക്കമാകാൻ ഇലക്ട്രോണിക്സ് IT മേഖലയിലെ ഏറ്റവും മികച്ച കോഴ്സുകളുമായി ETC Electro Technical College, Perinthalmanna, Malappuram.